ഹെലികോപ്റ്ററുമായി യുക്രൈനിലേക്ക് കടന്ന റഷ്യൻ പൈലറ്റിനെ സ്പെയിനിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് റിപ്പോർട്ടുകൾ. maxim kuzminov എന്ന പൈലറ്റാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ച തെക്കൻ സ്പെയിനിലെ വില്ല ജൊയോസ പട്ടണത്തിലെ ഒരു ഭൂഗർഭ ഗ്യാരേജിലാണ് ശരീരം നിറയെ വെടിയുണ്ടകൾ തറച്ച നിലയിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. യുക്രൈൻ ഇന്റലിജൻസ് മരണവാർത്ത സ്ഥിരീകരിച്ചെങ്കിലും കാരണം വ്യക്തമാക്കിയില്ല. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് റഷ്യൻ എയർബേസിലേക്ക് പോകേണ്ടിയിരുന്ന Mi-8 ഹെലികോപ്റ്ററുമായി മാക്സിം യുക്രൈനിലെത്തിയത്. നിലവിൽ മറ്റൊരു പേരിൽ യുക്രൈൻ പാസ്പോർട്ടുമായി ഇയാൾ സ്പെയിനിൽ ജീവിക്കുകയായിരുന്നു. രാജ്യദ്രോഹ കുറ്റത്തിന് ഇയാൾക്കെതിരെ റഷ്യയിൽ ക്രിമിനൽ കേസുകളുണ്ടായിരുന്നു. റഷ്യയുമായി പോരാട്ടം രൂക്ഷമായി തുടരുന്ന കിഴക്കൻ യുക്രൈനിലെ അവ്ഡീവ്ക പട്ടണത്തിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നതായി യുക്രൈൻ അതിനിടെ അവകാശപ്പെട്ടു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവിടുത്തെ സ്ഥിതിഗതികൾ ഗുരുതരമായിരുന്നു. റഷ്യയുടെ വലയത്തിലാകുന്നത് ഒഴിവാക്കാനും തങ്ങളുടെ സൈനികരുടെ ജീവൻ സംരക്ഷിക്കാനുമാണ് തീരുമാനമെന്ന് മേഖലയുടെ നിയന്ത്രണമുള്ള ജനറൽ ഒലക്സാണ്ടർ ടാവ്നസ്കി പറഞ്ഞു. കഴിഞ്ഞ മേയിൽ ബഖ്മുത്ത് നഗരം പിടിച്ചെടുത്തതിന് ശേഷം റഷ്യയ്ക്ക് മുൻനിര യുദ്ധമേഖലയിലുണ്ടാകുന്ന പ്രധാന നേട്ടമാണ് അവ്ഡീവ്കയിൽ നിന്നുള്ള യുക്രൈന്റെ പിന്മാറ്റം. ഈ മാസം 24-ന് യുക്രൈനിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് 2 വർഷം തികയും. ഏറ്റവും ഒടുവിൽ യുക്രൈനിൽ സായുധ സേനയുടെ പുതിയ മേധാവിയായി ജനറൽ അലക്സാണ്ടർ സിർസ്കിയെ നിയമിച്ചിരുന്നു. 2021 മുതൽ സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫായിരുന്ന വലേറി സലുഷ്നിയെ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി കഴിഞ്ഞ ദിവസം പുറത്താക്കുകയായിരുന്നു. റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് ഈ മാസം 24-ന് 2 വർഷം തികയുന്ന സാഹചര്യത്തിലാണ് യുക്രൈനിന്റെ സൈനിക നേതൃത്വത്തിൽ അഴിച്ചുപണിയുണ്ടായത്. റഷ്യൻ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ വലേറിയും സെലൻസ്കിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം വലേറിയ രാജ്യത്തെ ഏറ്റവും പരമോന്നത ബഹുമതിയായ ഹീറോ ഓഫ് യുക്രൈൻ നൽകി ആദരിച്ചു. അദ്ദേഹം ഉന്നത സൈനിക നേതൃത്വത്തിൽ തുടരുമെന്നും സെലൻസ്കി വ്യക്തമാക്കി. തലസ്ഥാനമായ കീവിനെ റഷ്യൻ കരങ്ങളിൽ പെടാതെ സംരക്ഷിച്ചും കിഴക്കൻ യുക്രൈനിൽ തിരിച്ചടി ദൌത്യങ്ങൾ നടത്തിയും ശ്രദ്ധ നേടിയ വലേറിക്ക് ജനങ്ങൾക്കും സൈന്യത്തിനുമിടയിൽ ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. വലേറിയെ നീക്കിയ സെലൻസ്കിയുടെ തീരുമാനത്തെ പ്രതിപക്ഷ പാർട്ടി എംപിമാർ വിമർശിച്ചു. 2019 മുതൽ യുക്രൈൻ കരസേനയുടെ കമാൻഡറായ ഒലക്സാണ്ടർ സിർസ്കിയുടെ നേതൃത്വത്തിലാണ് കിഴക്കൻ നഗരമായ ബഖ്മുത്തിൽ റഷ്യക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയത്. യുക്രൈനിൽ റഷ്യ നടത്തിയ വൻ വ്യോമാക്രമണത്തിൽ 30 പേർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2 വർഷം മുൻപ് യുദ്ധത്തിന്റെ ആരംഭ ദിവസങ്ങളിൽ നടന്ന ആക്രമണത്തെ അനുസ്മരിപ്പിക്കുന്ന വ്യോമാക്രമണമാണ് വെള്ളിയാഴ്ചയുണ്ടായത്. രാവിലെ യുക്രൈൻ പ്രദേശത്ത് റഷ്യ നടത്തിയ വൻ ആക്രമണത്തിന്റെ ഫലമായി ഇതുവരെ 30 പേർ കൊല്ലപ്പെടുകയും 160-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്ന് യുക്രൈൻ ആഭ്യന്തരമന്ത്രി ഇഗോർ ക്ലെമൻകോ അറിയിച്ചിട്ടുണ്ട്. സ്കൂളുകൾ, ഒരു പ്രസവ ആശുപത്രി, ഷോപ്പിംഗ് സെന്ററുകൾ, ഫ്ളാറ്റുകൾ എന്നിവയ്ക്ക് നേരെയാണ് വിവേചനരഹിതമായ ആക്രമണം നടന്നതെന്ന് യുക്രൈൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇന്ന് റഷ്യ അതിന്റെ ആയുധപ്പുരയിലുള്ള എല്ലാം ഉപയോഗിച്ച് ഞങ്ങളെ ആക്രമിച്ചെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു.
Russia 158 മിസൈലുകളും ഡ്രോണുകളും യുക്രൈനിലേക്ക് തൊടുത്തുവിട്ടതായും അവയിൽ 114 എണ്ണം നശിപ്പിക്കപ്പെട്ടതായും യുക്രൈൻ സൈന്യം അറിയിച്ചു. യുദ്ധത്തിനിടെ നടന്ന ഏറ്റവും വലിയ മിസൈൽ ആക്രമണമാണ് ഇതെന്ന് യുക്രൈൻ എയർഫോഴ്സ് വക്താവ് യൂറി ഇഗ്നാറ്റും പറഞ്ഞു. മിക്ക പ്രധാന നഗരങ്ങളിലും യുക്രൈനിന്റെ വ്യോമ പ്രതിരോധത്തെ മറികടക്കാൻ russia ശ്രമിച്ചു. ഷഹീദ് ആക്രമണ ഡ്രോണുകളും വ്യാപകമായി വിക്ഷേപിക്കപ്പെട്ടു. തുടർന്ന് വിമാനങ്ങളിൽ നിന്നും റഷ്യൻ നിയന്ത്രിത പ്രദേശത്ത് നിന്ന് നിരവധി മിസൈലുകളും തൊടുത്തുവിട്ടു. News desk, Keralakaumudi.